السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل، وأعوذ بك من القسوة والغفلة والعيلة والذلة والمسكنة، وأعوذ بك من الفسوق. رواه ابن حبان وصححه الشيخ محمد ناصر الدين الألباني رحمه الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യന് ജീവിതത്തിൽ അടുക്കും ചിട്ടയും നിർണയിച്ചുകൊണ്ടുള്ള ജീവിതത്തിനാണ് ധാർമ്മികമായ ജീവിതം എന്ന് പറയാം. അതാണ് മുഅ്മിനിൻ്റേത്. ഈമാൻ എന്ന് പറഞ്ഞാൽ ആ അടുക്കും ചിട്ടയുമാണ്. അത് മറ്റുള്ളവർക്ക് എത്ര ഇഷ്ടമാണോ അനിഷ്ടമാണോ എന്ന് നോക്കിയല്ല അള്ളാഹു തീരുമാനിക്കുന്നത്. അതിൽ സർവാത്മന അംഗീകരിക്കുക എന്നവൻ മുസ്ലിമും മുഅ്മിനുമായി തീരുന്നു. അതിൻ്റെ നേരെ വിപരീതമാണ് ഫുസൂഖ് എന്നുള്ളത്, എല്ലാവിധ അധാർമികമായ പ്രവർത്തനങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു സജദയിൽ നമ്മൾ ഓതി നിർത്തിയതിന്റെ ബാക്കിയുള്ള ഭാഗത്ത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. മുഅ്മിനും ഫാസിഖും ഒരുപോലെയാകും. എന്നിട്ട് മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും മറ്റിതര കാര്യങ്ങളും നൽകുമെന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, വ അമ്മല്ലദീന ഫസഖു ഫമഅവാഹുമുന്നാർ. എന്നാൽ തോന്നിയവാസികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നരകം ഒരുക്കി വെച്ചിട്ടുണ്ട്. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ ഉഈദു ഫീഹാ. അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം അതിലേക്ക് തിരിച്ചു കൊണ്ടുവരപ്പെടുന്ന ഒരു മടക്കവുമില്ലാത്ത നരകമായിരിക്കും ഉണ്ടാകുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുകയാണ്. അതിന് കാരണമായി തീരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പരിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്ത് ഹശറിലെ 19-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത്, വലാ തക്കൂനു, നിങ്ങളാകരുത്. ഏതുപോലെ കല്ലദീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങളാകാൻ പാടില്ല. ഫഅൻസാഹും അൻഫുസഹും, അള്ളാഹിനെ മറന്നാൽ സ്വയം മറക്കും. അവസാനം അവർ എത്തിച്ചേരുന്നത് ഉലായികഹുമുൽ ഫാസിഖൂൻ, ദുർനടപ്പുകാരായ തോന്നിയവാസികളായി. നമ്മൾ പറഞ്ഞു ഇഷ്ടം പോലെ ജീവിക്കാന്ന്. തോന്നിയവാസി എന്ന് പറഞ്ഞാൽ അനാശാസ്യവും അസഭ്യവും അശ്ലീലതയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതല്ല. മറിച്ച് അവനവന്റെ ഇഷ്ടങ്ങൾ എന്താ, അള്ളാഹുവിന്റെ ഇഷ്ടവും താല്പര്യവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മുമ്പിൽ ഉണ്ടായിരിക്കെ അത് തൽക്കാലത്തേക്കാണ് മാറ്റിവെച്ചിട്ട് അവനവന്റെ ഇഷ്ടം ഇതാണ് എന്ന് തോന്നി ജീവിക്കുന്നതിനാണ് ഫാസിഖ് എന്ന് പറയുക. പച്ച മലയാളത്തിൽ അങ്ങനെയാണ്. ആ ഒരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ സ്ഥാനം കസേരയിട്ട് ഉറപ്പിക്കുന്ന ആരുടെ? ശൈത്വാന്റെയാണ്. സുഹൃത്തു നബയിന് താഴെ നാസിയാത്തിൽ അള്ളാഹു വളരെ വ്യക്തമായി കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഫഅമ്മാമൻ തഗാ വആസറൽ ഹയാത്തദ് ദുനിയ.
എന്ന് തുടങ്ങുന്ന ഭാഗത്ത്. അതുകൊണ്ട് തന്നെ ഫുസൂഖ് ഒരാളുടെ മനസ്സിലുണ്ട്, ഈമാൻ എപ്പോഴും കയ്യിൽ നിന്ന് പോയോ ആ സ്ഥാനത്ത് പിന്നീട് പ്രതിഷ്ഠ നേടുന്ന ഒന്നാണ് ഫാസിഖ്, ഫുസൂഖ് എന്നുള്ളത് തന്നിഷ്ടപ്രകാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗാംഭീര്യത്തോടു കൂടിയും ഗൗരവത്തോടു കൂടിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക, നമുക്കൊക്കെ അങ്ങനെ തേടാം. റസൂലുള്ളാഹിന്റെ ആ ദുആയിലുള്ളത് വ അഊദു ബിക മിനൽ ഫുസൂഖ്, അള്ളാഹുവേ ഞാൻ നിന്നോട് ഫുസൂഖിൽ നിന്ന് രക്ഷ ചോദിക്കുന്നു. നമുക്കൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ പലതും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. കഴിഞ്ഞതുപോലെയൊക്കെ തന്നെ ഈ ഭാഗത്തെ സംബന്ധിച്ച് നമുക്കൊരു തോന്നൽ, ഈമാൻ കുറഞ്ഞു പോകുന്നുണ്ടോ, ഈമാൻ വല്ല വേരിയേഷൻ ഉണ്ടാകുന്നുണ്ടോ, ഫുസൂഖ് എങ്ങാനും തന്നെ മതിച്ചു കളയുന്നുണ്ടോ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പ്രാർത്ഥിക്കാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫുസൂഖ്, അല്ലാഹുവേ ഫുസൂഖിൽ നിന്ന്, ഫാസിഖായി തീരുന്നതിൽ നിന്ന്, ദുർനടപ്പുകാരനായി മാറുന്നതിൽ നിന്ന്, നരകത്തിൽ നിന്ന് ഒരിക്കലും മടക്കമില്ലാത്ത, മോചനമില്ലാത്ത, തിരിച്ചു വീണ്ടും നരകത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന, നരകത്തിൽ ആപതിക്കുന്ന മഹാദുരന്തത്തിന്റെ മുഖത്ത് നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്ന് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാമിലായ ഈമാനുള്ള മുഅ്മിനുകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് വിഘാതമായി തീരുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ അറിഞ്ഞതും അറിയാത്തതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിട്ടുപുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു ലഘൂകരിച്ച് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും നൽകി മരണം വരെയും ആബിദുകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളും പ്രയാസപ്പെടുന്നവരുമായ നമ്മുടെ സഹോദരങ്ങളും ഉറ്റവരും ബന്ധുക്കളുമായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്ത നമ്മുടെ സഹോദരങ്ങളുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.